ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഇസ്മായിൽ. എൻ്റെ ചാനൽ അറിയാമല്ലോ, Ismailz ISMAILC. അപ്പം ഞാൻ നിൽക്കുന്നത് കൊല്ലം കോട്ടമുക്കുള്ള ഒരു കൊച്ചൊരു തട്ടുകടയിലാണ്, AR തട്ടുകട. അവിടെ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്ന അവരുടെ ബോഡി തന്നെ കാണാം, കുത്തു പൊറോട്ട, കപ്പ ബിരിയാണി എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നു. അപ്പം എന്താണ് ഈ കുത്തു പൊറോട്ട എന്നത് എല്ലാവർക്കും അറിയാം. എന്തായാലും ഇവിടുത്തെ ഒരു ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ മെയിൻ ഇവിടെ വന്നത്. അങ്ങനെ നമ്മൾ ഒരു ചിക്കൻ കുത്തു പൊറോട്ട പറഞ്ഞു. അപ്പം അതിൻ്റെ ഓണർ കാര്യങ്ങളൊക്കെ ആയിട്ട് നേരെ ആ ചൂട് കല്ലിൻ്റെ അടുത്ത് വന്നു. കുറച്ച് എണ്ണയൊക്കെ അതിൻ്റെ മുകളിലോട്ട് തേച്ചു. എന്നിട്ട് കൊണ്ടുവന്ന പൊറോട്ടയും അതിൻ്റെ കൂടെ ഉള്ളിയും മുളകും ഒക്കെ അതിനകത്തോട്ട് ഇട്ടു. നല്ല ചൂടോടുകൂടി ആവി പറക്കുന്നുണ്ട്. പിന്നെ ആ മെയിൻ ഐറ്റമായ ഈ കുത്തു പൊറോട്ട ഇട്ടിങ്ങനെ കുത്തുന്ന ആ ഒരു ഐറ്റം എടുത്തിട്ട് നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യുന്ന പ്രോസസ്സിങ്ങാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കടയ്ക്കകത്ത് കയറി കൈയൊക്കെ കഴുകി, ഒരു കൊച്ചൊരു കടയാട്ടോ, അതിനകത്തൊരു പ്ലേസ് നമുക്ക് കിട്ടി. നമ്മളവിടെ ഇരുന്നു. അങ്ങനെ അതും വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഇതാ നല്ല ചൂടോടുകൂടി അവർ കൊണ്ട് ഫ്രണ്ടിൽ വെച്ചു. അതിൻ്റെ മുകളിൽ കുറച്ച് ഉള്ളിയും മുളകും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ചൂടോട് ആവി പറക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇനി ഇതിൻ്റെ ടേസ്റ്റാണ് നമുക്കൊന്ന് അറിയേണ്ടത്. അങ്ങനെ ഞാനൊരു സ്പൂൺ എടുത്ത് വായിലോട്ട് വെച്ചു. ഓക്കെ, കൊള്ളാം. ഒരുപാട് മസാലയും നല്ല പീസുകളും ഒക്കെ അതിനകത്ത് മിക്സാക്കി പിടിച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റാണ്. ഈ വഴിയൊക്കെ പോണവർ ജസ്റ്റ് ഒന്ന് കയറി കഴിച്ച് നോക്കുക. 120 രൂപയാണ് ചിക്കൻ കുത്തു പൊറോട്ടയുടെ റേറ്റ്. അപ്പം
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.